Gulf ചന്ദ്രികയിൽ കൂടുതൽ അപ്ഡേറ്റുകൾ നോക്കാം. വ്യക്തിയുടെ ആരോഗ്യ വിവരങ്ങൾ ചോരുന്നത് തടയാൻ ചില നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളുമായി ദുബൈ ആരോഗ്യ വകുപ്പ്. ആരോഗ്യ വിവരങ്ങൾ ഓൺലൈനായി നൽകുന്നത് കരുതലോടെ വേണമെന്ന മുന്നറിയിപ്പാണ് ദുബൈ ആരോഗ്യ വകുപ്പ് നിർദ്ദേശിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ജനങ്ങൾ ഹെൽത്ത് ആപ്പുകൾ കൂടുതലായി ഉപയോഗിക്കുകയും ലാബ് റിപ്പോർട്ടുകൾ അടക്കമുള്ളവ മെഡിക്കൽ റിപ്പോർട്ടുകൾ ഓൺലൈനായി നൽകുന്നത് സാധാരണമാണ്. ഇത് സ്വകാര്യ വിവരങ്ങൾ ചോരുന്നതിന് കാരണമായേക്കാം. ഇത്തരത്തിലുള്ള വ്യക്തിഗത വിവരങ്ങൾ കൂടുതൽ സുരക്ഷിതമായി സൂക്ഷിക്കാൻ പൊതുജനങ്ങൾ തയ്യാറാവണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നുണ്ട്. ഇനി ഇത്തരം ആരോഗ്യ ആപ്പുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ശക്തമായ പാസ്വേഡുകൾ ഉപയോഗിക്കണം. ഒന്നിലധികം സൈറ്റുകളിൽ ഒരേ പാസ്വേഡ് ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം. ആരോഗ്യ വിവരങ്ങൾ ഓൺലൈനായി അയക്കുമ്പോൾ പബ്ലിക് വൈഫൈ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു. വിശ്വാസ്യതയില്ലാത്ത ആപ്പുകളിലോ സൈറ്റുകളിലോ വിവരങ്ങൾ നൽകുന്നതിനെയും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വ്യക്തിഗത ആരോഗ്യ വിവരങ്ങൾ നൽകുന്നതിൽ ജാഗ്രത പാലിക്കുക, രേഖകളുടെ ദുരുപയോഗം ഒഴിവാക്കുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.